ഗ്രാമവിശേഷത്തിലേക്ക് സ്വാഗതം. അച്ഛനോടുള്ള സ്നേഹം പിതൃദിന സ്റ്റാറ്റസുകളിൽ ഒതുങ്ങുന്ന ഈ കാലത്ത് തന്റെ അച്ഛനു വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു യുവാവിന്റെ കഥയാണ് ഇന്ന് ഞങ്ങൾ പറയുന്നത്. കുണിയങ്കല്ലിലെ അരുൺ കഴിഞ്ഞ ഇരുപത് വർഷമായി കിടപ്പിലായ തന്റെ അച്ഛനെ നെഞ്ചോട് ചേർത്ത് വെച്ച് പരിപാലിക്കുകയാണ്. പ്രായമായവരെ റോഡരികിലും വൃദ്ധസദനങ്ങളിലും കൊണ്ടുപോയി തള്ളുന്ന കാലത്താണ് കിടപ്പിലായ സ്വന്തം പിതാവിനു വേണ്ടി ഒരു മകൻ ജീവിതം ഉഴിഞ്ഞുവെച്ചത്. CHERUPUZHA പഞ്ചായത്തിലെ കുണിയങ്കല്ലിലെ പാലക്കാമറ്റത്ത് ഗോപാലകൃഷ്ണനെ കഴിഞ്ഞ ഇരുപത് വർഷമായി നെഞ്ചോട് ചേർത്ത് പിടിച്ച് പരിപാലിക്കുകയാണ് മകൻ അരുൺ. നാഡീവ്യൂഹത്തെ ബാധിച്ച രോഗം മൂലം തളർന്ന് കിടപ്പിലാണ് ഗോപാലകൃഷ്ണൻ. രോഗബാധിതയായ അരുണിന്റെ അമ്മ വത്സല മകന് സഹായവുമായി ഒപ്പമുണ്ട്. കൊട്ടത്തലച്ചി മലയുടെ അടിഭാഗത്ത് കൃഷി നടത്തി നല്ല രീതിയിൽ കുടുംബം ജീവിച്ചു വരുന്നതിനിടയിലാണ് നാഡീവ്യൂഹത്തെ ബാധിച്ച രോഗം ഗോപാലകൃഷ്ണനെ വേട്ടയാടിയത്. ഇതോടെ കൃഷിയും കുടുംബത്തിന്റെ ചുമതലയും ഭാര്യ വത്സല ഏറ്റെടുത്തു. ഇതിനിടയിൽ വായ്പയെടുത്തും മറ്റും മകളെ വിവാഹം ചെയ്തു വിടുകയും അരുണിനെ പഠിപ്പിക്കുകയും ചെയ്തു. എന്നാൽ വത്സല കൂടി രോഗബാധിതയായതോടെ ബി എസ് സി ഫിസിക്സിൽ ബിരുദവും സോഫ്റ്റ്വെയർ ഡിപ്ലോമ കോഴ്സും പാസ്സായ അരുൺ എറണാകുളത്തെ സ്വകാര്യ കമ്പനിയിലെ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ തിരിച്ചെത്തി പിതാവിന്റെ ചികിത്സ ഏറ്റെടുത്തു നടത്തുകയായിരുന്നു.
എൻ്റെ ഭർത്താവ് ഇരുപത് വർഷമായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഒരു അപകടത്തിൽ സംഭവിച്ചതാണ്. അപ്പോൾ എൻ്റെ ഞാൻ മോനും ഞാനും, മോന് പഠിച്ച് വിദ്യാഭ്യാസമൊക്കെ ഉള്ളതാണ്. ബി എസ് സി ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി സോഫ്റ്റ്വെയർ എഞ്ചിനീയറിങ്ങൊക്കെ കഴിഞ്ഞതാണ്. അവന് ജോലിക്ക് പോകാനൊന്നും പറ്റുകയില്ല. അച്ഛന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം, വെള്ളം കോരി കൊടുക്കണം. അപ്പം മോന് എവിടെയും ജോലിക്കൊന്നും പോകാൻ പറ്റുകയില്ല. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും വീട്ടിൽ നിന്നിട്ട് എന്തെങ്കിലും ഒരു സഹായം കിട്ടുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അങ്ങനെ പറ്റുകയുള്ളൂ. ഞങ്ങൾ എവിടെയും കൊണ്ട് ആക്കാനൊന്നും അച്ഛനെ പറ്റുകയില്ല. ആരും നോക്കാൻ വേറെ ഇല്ല.
കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി അരുൺ പിതാവിനൊപ്പമുണ്ട്. ഒരു നേഴ്സിനെ പോലെ ഡോക്ടറുടെ ഉപദേശപ്രകാരം അച്ഛന്റെ പരിശോധനയും പരിചരണവും മരുന്ന് നൽകലും എല്ലാം അരുൺ തന്നെയാണ് ചെയ്യുന്നത്.
ഇവർക്ക് ഇങ്ങനെ കിടക്കുന്നവർക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ള എളുപ്പമൊരു സംവിധാനമാണ്. അതായത് കത്തീറ്റർ കത്തീറ്റർ ഇടുമ്പോൾ സാധാരണ ഇൻഫെക്ഷൻ ഉണ്ടാകും ചിലർക്ക് ചിലരിൽ. അപ്പോൾ ഉള്ളിൽ നിന്ന് ട്യൂബ് ഇടാൻ പറ്റാത്തപ്പം പുറമേ തന്നെ നമുക്ക് ഇവർ ചിലപ്പോൾ ഇവർ സംസാരിക്കുക അല്ലെങ്കിൽ അവർക്ക് പറയാൻ പറ്റില്ല, മൂത്രം ഒഴിക്കേണ്ട സമയത്ത് പറയാൻ പറ്റില്ലെങ്കിൽ ആ സമയത്ത് ഇവരിത് എപ്പോഴും ഇവിടെ തന്നെ ഇങ്ങനെ പ്ലേ പ്ലേസ് ചെയ്ത് വെക്കുക. അതായത് ഒരു പി വി സി ഉണ്ട്, പിന്നെ സർജിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന ഒരു കത്തീറ്ററുണ്ട്, കോട്ടൺ കത്തീറ്റർ.
ഇതൊരു പി വി സി പൈപ്പും സർജി മെഡിക്കൽ ഷോപ്പിൽ കിട്ടുന്ന കോണ്ടം കത്തീറ്റർ എന്ന് പറഞ്ഞൊരു ട്യൂബുണ്ട്. അതും നമ്മൾ സാധാരണ ഷോപ്പ് ഹാർഡ്വെയർ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ഒരു വേറെ ഒരു ട്യൂബും കൂടിയുണ്ട്. ഇത് മൂന്നും കൂടി കണക്ട് ചെയ്താൽ ഇവർക്ക് യൂറിൻ തനിയെ ഇവിടെ ആരുടെ സപ്പോർട്ടില്ലാതെ ഇവർക്ക് തന്നെ പോകാനുള്ള ഒരു സംവിധാനമായത്. ഇത് നേരെ ബക്കറ്റിലേക്കാണ് പോകുന്നത്. ബക്കറ്റിൽ നിന്ന് നമുക്ക് പിന്നെ അത് ഓരോ സമയത്തെടുത്ത് മാറ്റിയാൽ മതി. അപ്പോൾ ഇത് ആഴ്ചയിലാഴ്ച മാറ്റണം. ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആഴ്ചയിലാഴ്ച മാറ്റണം, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ആകാനുള്ള സാധ്യതയുണ്ട്. ഇത് ഞാൻ സ്വന്തമായിട്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് എടുക്കുന്നതാണ്. അതായത് പി വി സിയും ഒരു റബ്ബർ കോണ്ടം കത്തീറ്ററും ഉണ്ട്. ഇതിന് ഒരു സാധാരണ ട്യൂബും ഉണ്ട്, ഹാർഡ്വെയർ ഷോപ്പിൽ കിട്ടും. അപ്പോൾ ഇതെന്താ സൗകര്യം എന്ന് ചോദിച്ചാൽ ഇത് ഇവർക്കൊന്നും പറയാൻ പറ്റാത്തവർക്ക് വേണ്ടിയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ പാത്രം സാധാരണ ഇത് പാത്രങ്ങൾ കിട്ടും ഇത് യൂറിൻ പാസ് ചെയ്യാനുള്ളത്. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അത് ചിലപ്പോൾ ഇവർ തട്ടിമറിച്ചിടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ബെഡ് ബെഡ് സോർ വരാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതിനുള്ളൊരു ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണിത്. ഇവർക്ക് പരമാവധി മറ്റുള്ളവരെ ഹെൽപ്പില്ലാതെ എങ്ങനെ ഇവർക്ക് തന്നെ മറ്റുള്ളവർക്ക് പറയാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞാൻ തന്നെ എങ്ങനെ ആലോചിച്ച് ഓരോന്നും ചെയ്യുന്നതാണിത്. കാരണം ആരെ ആശ്രയിക്കാതെ ഇവർക്ക് തന്നെ എത്ര പറ്റുമായെങ്കിലും ഇവർക്ക് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ എങ്ങനെ ജീവിക്കാമെന്നുള്ളൊരു ആശയത്തിലേക്ക് പോയതാണ്. അതുപോലെ തന്നെയാണ് ഈ വാഷ് ചെയ്യാനുള്ള സംവിധാനം, വാഷും ബാത്റൂം അറ്റാച്ച് ചെയ്യാനുള്ള സംവിധാനം.
സാമ്പത്തിക പ്രതിസന്ധി മൂലം സ്ട്രക്ചർ വാങ്ങാൻ പണമില്ലാത്തതിനാൽ അരുൺ സ്വന്തമായി നിർമ്മിച്ച സ്ട്രക്ചറിൽ കിടത്തിയാണ് പിതാവിനെ പ്രാഥമികാവശ്യങ്ങൾക്കായി കൊണ്ടുപോകുന്നത്.
കിടപ്പിലായവർക്ക്, കാലങ്ങളായിട്ട് കിടപ്പിലായവർക്ക് അവർക്ക് കൊണ്ടുപോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കുളിപ്പിക്കാനും ബാത്റൂമിലൊക്കെ കൊണ്ടുപോകാൻ. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം, ഒരു വീലും വാഷ് ബേസിനും ഒരു സംവിധാനമുണ്ട് ഇത്. അപ്പോൾ അത് വെള്ളം നമുക്ക് നേരിട്ട് ക്ലോസറ്റിലേക്ക് വെക്കാം. ഇതിപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് നമ്മൾ അതിൻ്റെ ഐഡിയ സെറ്റ് ചെയ്ത് എല്ലാ സപ്പോർട്ടും ചെയ്യാ ചെയ്യാവുന്നതാണ്. നടുവിന് വേദനയൊക്കെ ഉള്ളവർക്ക് ഒറ്റയ്ക്ക് അവർക്ക് പിടിച്ച് പൊക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് ദൂരം ബാത്റൂമിലേക്ക് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് ഉപകാരപ്പെടുന്നതായത്. ഇതിന് നാല് വീലും കുറച്ച് ജി ഐ പൈപ്പും ആവശ്യമാണ്. വെൽഡിങ് ഷോപ്പിലെല്ലാം അവർ പറഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് ആക്കി തരും. ഒരു ഇതിന് വേണ്ടതൊരു വാഷ് ബേസിനും വേണം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കഴുകി വിടുന്ന വെള്ളമെല്ലാം പോകാൻ ഒരു വാഷ് ബേസിൻ വേണം. പിന്നെ ഇവിടെ ഇതൊക്കെ തൽക്കാലത്തേനാക്കുന്ന ഇത് ഒന്നുകൂടി നല്ല രീതിയിലാക്കുവാണെങ്കിൽ ഇതുണ്ടോ, വെള്ളം പുറത്തേക്ക് പോകാതെ അതേസമയം കിടത്താൻ എളുപ്പത്തിന് ഫോൾഡ് ചെയ്ത് വെക്കാം. വെള്ളം പുറത്തേക്ക്, ഈ കഴുകുന്ന വെള്ളം പുറത്തേക്ക് പോകാതിരിക്കാൻ ഉള്ള സംവിധാനം ഇത്.
കുടുംബത്തിന്റെ ബാധ്യത കൂടി വന്നതോടെ ഇപ്പോൾ ചിലവിനായി കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തു കൊടുക്കാറുമുണ്ട്. എന്നാൽ വൻ തുകയാണ് ബാങ്കിൽ പലിശയായി അടയ്ക്കാനുള്ളത്. രണ്ടാളുടെയും പെൻഷനും അരുൺ വീട്ടുമുറ്റത്തു നടത്തുന്ന കൃഷിയിൽ നിന്നും കിട്ടുന്ന ചെറിയ വരുമാനവുമാണ് ഈ കുടുംബത്തിന്റെ ഉപജീവനമാർഗം. ആനുകൂല്യങ്ങൾക്കും മറ്റുമായി പലതവണ അപേക്ഷ നൽകിയെങ്കിലും കുന്നിൻ മുകളിലെ രണ്ടേക്കർ സ്ഥലമുള്ളതിനാൽ ഇവർക്ക് ഒരു ആനുകൂല്യവും ലഭിക്കാറില്ല. റോഡ് സൗകര്യം പോലും ഇല്ലാത്ത ഈ സ്ഥലം വിൽപ്പന നടത്താൻ പോലും സാധിക്കാത്തത് ഈ കുടുംബത്തെ ഏറെ ദുരിതത്തിലാഴ്ത്തുകയാണ്.
ആശുപത്രി കൊണ്ടുപോകാൻ വിഷമമായതുകൊണ്ട് റോഡും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് അച്ഛനെ നോക്കാൻ വേണ്ടി തന്നെ അവന് കല്യാണം വരെ മാറ്റി വെച്ചിട്ട് നിൽക്കുക. അത്രയും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിട്ടും എവിടെയും പോകാൻ പറ്റാത്തതുകൊണ്ട് ഈ അച്ഛനെ നോക്കേണ്ടതുകൊണ്ട് വേറെ ഞങ്ങൾക്ക് ആശുപത്രിയിലൊന്നും കൊണ്ടുപോയി കിടത്താനും പറ്റുകയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. റോഡ് വല്ലാതെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്ന ഞങ്ങൾക്ക് ഒരു വണ്ടി വരെയും മുറ്റത്ത് വരുകയില്ല. ആംബുലൻസ് പോലും വരു വരാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് റോഡില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അച്ഛനെയും കൊണ്ട് വല്ലാത്ത ഇത് കഷ്ടപ്പാടിലാണ് ഞങ്ങൾ അനുഭവിക്കുന്നത് ഇത്രയും വർഷമായിട്ടും.
തനിക്ക് ജീവനുള്ള കാലമത്രയും തന്റെ പിതാവിനെ നോക്കുമെന്നാണ് മുപ്പത്തിയഞ്ചുകാരനായ അരുൺ പറയുന്നത്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ.